Hi Pranav, I am your big fan. ആൾത്തിരക്കിനിടയിൽ നടന്നു പോകുന്ന നടൻ പ്രണവ് മോഹൻലാലിനെ നോക്കി ഏതോ ഒരു യുവതി വിളിച്ചു പറഞ്ഞു. തിരിഞ്ഞു നോക്കി ചിരിച്ചുകൊണ്ട് പ്രണവ് നടന്നകന്നു. ഈ വീഡിയോ ഇപ്പോൾ വൈറലാണ് സോഷ്യൽ മീഡിയയിൽ. എന്നാൽ ഈ വീഡിയോ കണ്ട ആരാധകർ ചോദിച്ച മറ്റൊരു ചോദ്യമുണ്ട്. ആ വീഡിയോയിൽ പ്രണവിനൊപ്പം നടക്കുന്ന സുന്ദരിയായ യുവതി ആരാണ്? മോഹൻലാലിൻ്റെ മകൻ എന്ന നിലയിലാണ് പ്രണവ് സിനിമയിൽ വന്നതെങ്കിലും ആദിയിലും ഹൃദയത്തിലും വർഷങ്ങൾക്ക് ശേഷത്തിലും അഭിനയിച്ച് പ്രണവ് മലയാളികളുടെ ഇഷ്ടം നേടി. മലയാളത്തിലെ ശ്രദ്ധേയനായ യുവതാരമാണ് പ്രണവ്. ബാലതാരമായാണ് പ്രണവ് സിനിമയിലെത്തുന്നത്. രണ്ടായിരത്തി രണ്ടിലായിരുന്നു അത്. മോഹൻലാലിനെ സൂപ്പർ താരമാക്കിയ രാജാവിൻ്റെ മകൻ എന്ന സിനിമ സംവിധാനം ചെയ്ത തമ്പി കണ്ണന്താനത്തിൻ്റെ ഒന്നാമൻ എന്ന ചിത്രത്തിൽ മോഹൻലാലിൻ്റെ ചെറുപ്പകാലം അവതരിപ്പിച്ചുകൊണ്ടാണ് പ്രണവ് ആദ്യമായി സിനിമയിൽ അഭിനയിക്കുന്നത്. പിന്നീട് വലുതായപ്പോൾ സാഗർ ഏലിയാസ് ജാക്കിയിൽ ഒരു ഗസ്റ്റ് റോളിൽ അഭിനയിച്ചിരുന്നു. ജിത്തു ജോസഫ് സംവിധാനം ചെയ്ത ആദി എന്ന ചിത്രത്തിലൂടെയാണ് പ്രണവ് നായകനാവുന്നത്. പിന്നീട് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ട്, ഹൃദയം, വർഷങ്ങൾക്ക് ശേഷം എന്നീ സിനിമകളിലും അഭിനയിച്ചു. പ്രിയദർശൻ സംവിധാനം ചെയ്ത കുഞ്ഞാലി മരക്കാർ അറബിക്കടലിൻ്റെ സിംഹം എന്ന ചിത്രത്തിലും മോഹൻലാലിൻ്റെ ചെറുപ്പകാലം പ്രണവാണ് അഭിനയിച്ചത്. മോഹൻലാൽ സംവിധാനം ചെയ്ത ബറോസിലും പൃഥ്വിരാജ് സംവിധാനം ചെയ്ത എമ്പുരാനിലും ചെറിയ സീനുകളിൽ പ്രണവ് മുഖം കാണിച്ചിട്ടുണ്ട്. യാത്രകൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആളായ പ്രണവ് ഇടവേളകളിൽ ഒറ്റയ്ക്ക് യാത്ര ചെയ്യാറാണ് പതിവ്. ഇപ്പോഴും പ്രണവ് ജർമ്മനിയിലാണുള്ളത്. അവിടെ നിന്നുള്ള വീഡിയോ ആണ് വൈറലായി മാറിയിരിക്കുന്നത്. പ്രണവിനൊപ്പമുള്ള വിദേശ വനിത ആരാണ്? ഈ യുവതി പ്രണവിൻ്റെ കാമുകിയാണെന്നാണ് കമൻറ്റുകളിൽ പലരും പറയുന്നത്. ഒരു പാൻ ഇന്ത്യൻ സിനിമയിലാണ് പ്രണവ് അടുത്തതായി അഭിനയിക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. മോഹൻലാൽ അഭിനയിച്ച തെലുങ്ക് സിനിമ ജനതാ ഗാരേജ് സംവിധാനം ചെയ്ത കൊരടാല ശിവയാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.